ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യയും പപ്പിമോളും ചേർന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് വരുന്ന രമേശ് അവൻ്റെ ബോൾ അവിടേക്ക് തട്ടിയിട്ടിട്ട് അത് സത്യയോട് എടുത്തു കൊടുക്കാനായി പറയുന്നു. നീ വേണമെങ്കിൽ വന്ന് എടുത്തോളാനായി പപ്പി പറയുന്നത് കേട്ട് അരികിലേക്ക് വന്ന് രമേശ് ചോദിച്ചു, എന്നെ എന്തിനാ നീയൊന്നും എടാന്നൊക്കെ വിളിക്കുന്നത്? ഞാൻ എന്നോട് അച്ഛൻ പറഞ്ഞിട്ടുള്ളത് നീയൊക്കെ എന്തെങ്കിലും വഴക്കുണ്ടാക്കാൻ വന്നാൽ അത് തിരിച്ചു കൊടുത്തോണമെന്നാണ് എന്ന് രമേശ് പറയുന്നത് കേട്ട് ഉടനെ പപ്പി പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ, എന്നാ വാടാ അടിക്കാൻ വാടാ എന്ന് പറഞ്ഞ് പപ്പി ദേഷ്യപ്പെട്ട് തുടങ്ങുമ്പോൾ സത്യ പറഞ്ഞു, പപ്പി വേണ്ട. അങ്ങനെ സത്യ പപ്പിയെ തടഞ്ഞു നിർത്തുന്നു. അപ്പോഴേക്കും രമേശ് വീണ്ടും വഴക്കുണ്ടാക്കാൻ ഒരുങ്ങുന്നത് കാണുമ്പോൾ ഉടനെ തന്നെ അവിടേക്ക് പ്രിൻസിപ്പൽ മാഡം എത്തി. മാഡം വന്ന് ചോദിച്ചു, എന്താ കുട്ടികളെ നിങ്ങൾ വഴക്കുണ്ടാക്കാൻ തുടങ്ങുകയാണോ? അപ്പോഴേക്കും സത്യ പറഞ്ഞു, ഇല്ല മിസ്, ഞങ്ങൾ വഴക്കൊന്നും ഉണ്ടാക്കുകയില്ല. ആ അങ്ങനെയാണെങ്കിൽ നല്ല കുട്ടികളാണ്. പിന്നെ നിങ്ങളോട് കാര്യം പറയാനാണ് ഞാൻ വന്നത്. നിങ്ങൾ നമ്മുടെ സ്കൂളിൽ നിന്ന് നാഷണൽ ടാലൻറ്റ് സെർച്ച് എക്സാമിന് പോയിരുന്നല്ലോ. അപ്പോൾ നാഷണൽ ടാലൻറ്റ് സെർച്ച് എക്സാമിൽ നിങ്ങൾ നാല് കുട്ടികൾക്ക് അതിൽ സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചടങ്ങ് ഇവിടെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ തന്നെ നിങ്ങൾ നിങ്ങളുടെ പേരൻസിനെ കൂട്ടിക്കൊണ്ട് വന്ന് നിങ്ങളുടെ സർട്ടിഫിക്കറ്റും മെഡലും അതിന് കിട്ടിയ ക്യാഷ് പ്രൈസും വാങ്ങിച്ചോണം എന്ന് ഹെഡ് അവരോട് പ്രിൻസിപ്പൽ മാഡം അറിയിച്ചു. ശരി മാഡം എന്ന് അവർ സമ്മതിച്ചു. അവിടുന്ന് മാഡം പോയി കഴിയുമ്പോൾ രമേശ് വീണ്ടും സത്യയെ കളിയാക്കുന്നു. കേട്ടില്ലേ, അച്ഛനെ അമ്മയും കൂട്ടിക്കൊണ്ട് വരണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നീ നിന്റെ അച്ഛനെ കൂട്ടിക്കൊണ്ട് വരുമല്ലോ അല്ലേ, നിനക്ക് അതിന് അച്ഛനുണ്ടോ അതോ ഇല്ലേ എന്നൊക്കെ ചോദിച്ച് പരിഹസിക്കുന്ന കേട്ടതോടെ പപ്പി പറഞ്ഞു, അവൾക്ക് അച്ഛനൊക്കെയുണ്ട്, നീ നിന്റെ വഴിക്ക് പോടാ എന്ന് പറഞ്ഞ് സത്യയോട് നേരെ സംസാരിച്ചുകൊണ്ടിരുന്ന രമേശിനോട് പപ്പി ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും ഉടനെ തന്നെ രമേശിനോട് സത്യ പറഞ്ഞു, അതെ ഞാൻ നാളെ എൻ്റെ അച്ഛനെയും കൂട്ടിക്കൊണ്ട് വരും, തീർച്ചയായിട്ടും എൻ്റെ അച്ഛനെ നാളെ കൊണ്ടുവന്നിരിക്കുമെന്ന് സത്യ ഉറപ്പ് പറയുന്നത് കേട്ടതോടെ പപ്പിക്കാകെ ടെൻഷനാകുന്നു. താൻ ഫോൺ ചെയ്യുന്നതിൻ്റെ പേരിലാണ് സത്യ ഇത്ര ഉറപ്പ് പറഞ്ഞതെന്ന് മനസ്സിലാക്കിയതോടെ ഇനി ഇതെങ്ങനെ താൻ കൈകാര്യം ചെയ്യുന്നോർത്ത് ടെൻഷൻ അടിച്ച് പപ്പി നിൽക്കുന്നു. അതിനുശേഷം കാണുന്നത് സത്യഭാമയും ഉപേന്ദ്രനും രോഹിതും കൂടി തിരികെ വീട്ടിലെത്തി വിവരങ്ങളൊക്കെ രാഘവൻ നായരോട് അറിയിച്ചു. എന്തായാലും ഭരിക്കുന്ന ഗവൺമെൻറ് തന്നെ കൂടെയുള്ളപ്പോൾ പിന്നെ എന്ത് പേടിക്കാനാണെന്ന് അദ്ദേഹം പറയുമ്പോഴാണ് സത്യഭാമ കാര്യങ്ങളൊക്കെ വിശദമായി പറയുന്നത്. അങ്ങനെ ഇത്ര ഏക്കർ ഭൂമി, നമ്മുടെ വനഭൂമി, അത് നമുക്കായി തന്നത് തരുമ്പോൾ അതിൽ ഈടായിട്ട് നമ്മുടെ തന്നെ പ്രോപ്പർട്ടി കൊടുക്കേണ്ടി വരും. പക്ഷേ ഉപേന്ദ്രൻ്റെ പ്രോപ്പർട്ടി അങ്ങനെ കൊടുക്കണമെങ്കിൽ അതെല്ലാം മലേഷ്യയിലായതുകൊണ്ട് അതിങ്ങോട്ട് മാറ്റുമ്പോഴേക്കും അത് പത്തിരുപത് ദിവസം പിടിക്കും. പക്ഷേ ഇത് എത്രയും പെട്ടെന്ന് നടത്തണമെന്നാണ് മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. ദാസ് പറഞ്ഞതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് നടത്തിയേ തീരൂ. അതുകൊണ്ട് തൽക്കാലം നമ്മുടെ സ്വത്തൊക്കെ ഈടാക്കി കൊടുക്കാമെന്നാണ് പറയുന്നത്. ഈ മൂന്ന് വർഷത്തെ കരാറ് കഴിയുമ്പോൾ അത് തിരികെ അവർ തരുമെന്നും രാഘവൻ നായരോട് രോഹിത് കൂടി അറിയിച്ചു. എല്ലാം കേട്ട ശേഷം ഉടനെ തന്നെ രാഘവൻ നായർക്കാകെ പന്തികേട് തോന്നി. രാഘവൻ നായർ തൽക്കാലം അതിന് സമ്മതിക്കുന്നില്ല. എന്തായാലും ഭാമയെ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കണ്ട, കാരണം നമ്മൾ കിടക്കുന്ന നമ്മുടെ കിടപ്പാടം കൂടിയാണ് പണയപ്പെടുത്താൻ പോകുന്നത്. അതൊന്ന് ആലോചിച്ചിട്ടൊരു തീരുമാനത്തിലെത്തിയാൽ മതിയെന്ന് രാഘവൻ നായർ പറയുമ്പോൾ ഉപേന്ദ്രനാകെ നിരാശനാകുന്നു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, രാഘവേട്ട ഇതിപ്പോൾ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞതും ഉപേന്ദ്രനും പറഞ്ഞു, അതെ ഇവിടെ ഇപ്പോൾ ശരിക്കും കരാറിൽ ഒപ്പിടുന്നതും കരാറുകാരനും രോഹിത്താണ്, ഞാനതിൻ്റെ ഒരു സാരൻ പാർട്ട്ണറാണെന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഉപേന്ദ്രനും അറിയിച്ചു. എല്ലാം കേട്ടതും രാഘവൻ നായർക്ക് ആകെ സംശയം തോന്നി അങ്ങനെ നിൽക്കുമ്പോൾ സത്യഭാമ പറഞ്ഞു, ഇനി ഒന്നുകൊണ്ടും ടെൻഷൻ ആവേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോൾ ഉപേന്ദ്രൻ പറഞ്ഞു, എന്തായാലും ഏട്ടത്തി ഈ പ്രോജക്റ്റ് നടക്കില്ലേ? ഇപ്പോൾ ഏട്ടൻ ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ട് ഇതിപ്പോൾ എൻ്റെ ഇവിടത്തേക്കുള്ള വരവ് വെറുതെയാനും ഇവിടെ ഒരു ബിസിനസ് തുടങ്ങാമെന്നുള്ള എൻ്റെ പ്രതീക്ഷ ഇതോടെ അവസാനിച്ചെന്നുമാണ് എനിക്ക് തോന്നുന്നത് എന്ന് ഉപേന്ദ്രൻ അറിയിച്ചത് കേട്ട് സത്യഭാമ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല ഉപേന്ദ്ര, തീർച്ചയായിട്ടും ഈ വർക്ക് നമുക്ക് നടത്താം, ഈ പ്രോജക്റ്റ് നമുക്ക് ഏറ്റെടുക്കാം, ഇങ്ങനെ ഒരു ബിസിനസ് നമുക്ക് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യും എന്ന് സത്യഭാമ ഉറപ്പ് നൽകുന്നു. ആ ഉറപ്പിന്മേൽ ഉപേന്ദ്രൻ അവിടെ നിന്ന് പുറപ്പെടുന്നു. ഉപേന്ദ്രൻ്റെ പിന്നാലെ രോഹിത്തും പുറത്തേക്ക് പോകുമ്പോൾ സത്യഭാമ രാഘവൻ നായരോട് സംസാരിച്ചു. രാഘവേട്ട, ഇവിടെ ഉപേന്ദ്രനെ കാണേണ്ട കാര്യമില്ല, രോഹിത്താണല്ലോ ഇതിനെല്ലാത്തിനുമായിട്ട് മുന്നിൽ നിൽക്കുന്നത്. നമ്മൾ രോഹിത്തിനെ മാത്രം വിശ്വസിച്ചാൽ പോരെ, അവനൊരിക്കലും നമ്മളെ ചതിക്കില്ലല്ലോ. പിന്നെ എന്തിനാണ് എന്താണ് പ്രശ്നം രാഘവേട്ട എന്ന് ചോദിച്ചതും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, എടുത്ത് ചാടി ഒരു തീരുമാനമെടുക്കരുത്. അറിയാമല്ലോ, അവൻ ഒളിഞ്ഞും തെളിഞ്ഞും പലപ്പോഴായിട്ടും പറയാറുണ്ടായിരുന്ന ഒരു കാര്യം, കാര്യമായിട്ടും അല്ലാതെയും അവൻ പറഞ്ഞിട്ടുള്ളത് അവൻ വിവാഹം കഴിക്കാനിരിക്കുന്ന ഇരുന്ന പെണ്ണിനെ ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി എന്നാണ്. നമ്മുടെ വിവാഹത്തിന്റെ തലേ ദിവസം അവൻ ഉണ്ടാക്കിയ പൊല്ലാപ്പ് എന്തൊക്കെയാണെന്നോ ഓർമ്മയുണ്ടോ? ഈ നാടാകെ കടം വാ കടബാധ്യത വരുത്തി വെച്ച് വീട്ടുകാരെയും നാട്ടുകാരെയും എല്ലാം പ്രശ്നത്തിലാക്കിയത്. അതിനുശേഷമോ പിന്നീട് എന്തൊക്കെയാണ് അവൻ ഉണ്ടാക്കിയത്? അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, അവൻ മൂലമുണ്ടായ പ്രശ്നങ്ങൾ തീർക്കാനായിട്ട് എനിക്കെന്തെല്ലാം നഷ്ടപ്പെടുത്തേണ്ടി വന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവനെ അന്നും ഇന്നും വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പോഴും അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ എനിക്കറിയാം ആ പകയുടെ തീ, ആ തീ എന്നെ എരിച്ചു കളയാവുന്ന അത്രത്തോളം പകയും തീ പക ഉണ്ട് ആ കണ്ണുകളിൽ. അതുകൊണ്ടാണ് ഭാമേ ഞാൻ ഇതിൽ നിന്ന് പിന്തിരിയാനായിട്ട് നിന്നോട് പറയുന്നതെന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, അതേ ഉപേന്ദ്രൻ എങ്ങനെയായാലും നമുക്കെന്താ രാഘവേട്ട, നമ്മൾ രോഹിത്തിനെ വിശ്വസിച്ചാൽ പോരെ, അവന് വേണ്ടിയല്ലേ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് എന്ന് ചോദിച്ചതും സത്യഭാമയുടെ ആ നിർബന്ധം കണ്ട് രാഘവൻ നായർ പറഞ്ഞു, ഭാമേ എന്തായാലും കിട്ടാനുള്ളതാണെങ്കിൽ കിട്ടും, പോകാനുള്ളതാണെങ്കിൽ പോകും എന്ന് പറഞ്ഞ് രാഘവൻ നായർ എനിക്ക് ഇക്കാര്യത്തിൽ പ്രത്യേകിച്ചൊരു അഭിപ്രായം ഞാൻ പറയുന്നില്ല, എൻ്റെ വാക്കിനൊരു വിലയും കൽപ്പിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് സത്യഭാമ അവിടെ നിന്ന് പോകും. സത്യഭാമയുടെ അരികിൽ നിന്ന് രാഘവൻ നായർ പോകുമ്പോൾ സത്യഭാമ തൻ്റെ വലയിൽ വീണു എന്നതിൻ്റെ സന്തോഷമായിരുന്നു ഉപേന്ദ്രൻ്റെ മനസ്സിൽ. അങ്ങനെ രാഘവൻ നായർക്കും സത്യഭാമയ്ക്കും ഒരു വലിയൊരു തിരിച്ചടി കൊടുത്തതിൻ്റെ സന്തോഷത്തിൽ ഉപേന്ദ്രൻ അവിടെ നിന്ന് മടങ്ങുന്നു. ഉപേന്ദ്രൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നേരത്തെ മനസ്സിലാക്കിയ രാഘവൻ നായർ തൽക്കാലം അതിൽ നിന്ന് ഭാമയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അതിൽ നടക്കാതെ പരാജയപ്പെട്ടതിൻ്റെ നിരാശയിലായിരുന്നു രാഘവൻ നായർ. അപ്പോഴാണ് കുട്ടികളെ കൂട്ടാനായിട്ട് ശാലിനി സ്കൂളിലേക്ക് എത്തിയത്. സത്യ എവിടെയും ചോദിച്ചതും സത്യ അപ്പുറത്ത് ഫോൺ വിളിക്കുക, അച്ഛനെ വിളിച്ച് നോക്കുകയാണ്, നാളെ സ്കൂളിലൊരു മീറ്റിംഗ് ഉണ്ട്, ഞങ്ങൾക്ക് നാഷണൽ ടാലൻറ്റ് സെർച്ച് എക്സാമിൽ ഞങ്ങൾക്ക് അതിൽ വിൻ ചെയ്യാൻ സാധിച്ചു, അപ്പോൾ അതിൻ്റെ ഒരു സമ്മാനദാനം നാളെ നടക്കുന്നുണ്ട്, അക്കാര്യം അച്ഛനെ വിളിച്ച് പറയാനായിട്ട് അവൾ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞതും അല്ല ഇന്ന് എന്താ മോളെ കൂട്ടാൻ ആരും വന്നില്ലേ എന്ന് അപ്പോഴേക്കും ശാലിനി ചോദിച്ചു. ഇല്ല അച്ഛനിപ്പോൾ വരുമെന്ന് പറഞ്ഞ് പപ്പി അങ്ങനെ നിൽക്കുമ്പോൾ പപ്പി ചേർത്ത് പിടിച്ച് ശാലിനി ഒരു ഉമ്മ കൊടുത്തു. ഇന്നെന്താ ചേച്ചിയമ്മയ്ക്ക് വല്ലാത്ത സന്തോഷമാണല്ലോ എന്ന് ചോദിച്ചതും ശാലിനി മനസ്സിൽ പറഞ്ഞു, എൻ്റെ മോളെ സ്നേഹിക്കാനും എന്നെ ചേർത്ത് പിടിക്കാനും അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെയല്ലേ സാധിക്കൂ, അതും എൻ്റെ മോള് പോലും അറിയാതെ എന്നല്ല ശാലിനി മനസ്സിലങ്ങനെ പറയുമ്പോൾ പപ്പി പറഞ്ഞു, അല്ല എൻ്റെ അനുജത്തിയുടെ മോളല്ലേ, അപ്പോൾ എനിക്കിങ്ങനെ സ്നേഹിച്ചൂടെ എന്ന് ശാലിനി ചോദിച്ചതും അതിനെന്താ സ്നേഹിച്ചോ എന്ന് പറഞ്ഞ് സത്യ പപ്പിയും ശാലിനിക്ക് ഒരു ഉമ്മ കൊടുത്തു. പിന്നെ സത്യയുടെ കാര്യം അവർ പരസ്പരം സംസാരിച്ചു. അതേ, ഉള്ള പൊല്ലാപ്പെല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, സത്യയോട് എങ്ങനെയാ സത്യം പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ശാലിനി ശാലിനിയെ നോക്കി പപ്പി പറഞ്ഞു, എന്തെങ്കിലും ചെയ്തേ പറ്റൂ ചേച്ചിയമ്മേ, അല്ലെങ്കിൽ ഇതാകെ പ്രശ്നമാകും. അപ്പോഴേക്കും സത്യ കുറേ തവണ ട്രൈ ചെയ്തിട്ടും അച്ഛനെ കോൺടാക്ട് ചെയ്യാൻ കഴിയാത്തതിന് നിരാശയിൽ സത്യ വരുന്നത് കണ്ട് ശാലിനി പപ്പിയോട് പറഞ്ഞു, ദാ സത്യ വരുന്നുണ്ട്. ഉടനെ സത്യ അരികിലേക്ക് എത്തിയതും അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ സത്യയോട് പപ്പി പറഞ്ഞു, ഇനി വൈകിട്ട് വിളിച്ചു നോക്ക്, ഇപ്പൊ ജോലി തിരക്കായിരിക്കും എന്നറിയിച്ചു. അത് കേട്ടതും ഉടനെ പപ്പി സത്യ ചോദിച്ചു, അതെന്താ ജോലി തിരക്കാണെങ്കിൽ എന്താ അച്ഛന് ഫോണൊന്നെടുത്ത് കാര്യം പറഞ്ഞൂടെ, എത്ര നേരമായി ഞാൻ വിളിക്കുന്നു എന്നെല്ലാം പരിഭവപ്പെട്ട് നിൽക്കുകയാണ് സത്യ. സത്യയുടെ വാക്കുകൾ കേട്ടതോടെ ആകെ വിഷമത്തോടെ ശാലിനി മക്കളെ രണ്ടുപേരെയും നോക്കി. ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്നോർത്ത് രണ്ടുപേരും ആകെ വിഷമിച്ച് അങ്ങനെ നിന്നപ്പോൾ സത്യ പറഞ്ഞു, അമ്മയെ ഒരു സന്തോഷ വാർത്തയുണ്ട്. അപ്പോഴേക്കും ശാലിനി ആ സന്തോഷ വാർത്ത പപ്പി പറഞ്ഞനുസരിച്ച് സത്യയോട് ചോദിച്ചു. അത് കേട്ടതും രണ്ടുപേരും സന്തോഷത്തോടെ പുഞ്ചിരിച്ചു നിൽക്കുന്നു. അതിനുശേഷം കാണുന്നത് സുസ്മിതയും ചന്ദ്രബോസും കൂടി വീണ്ടും കണ്ടുമുട്ടുന്നു. ചന്ദ്രബോസിന്റെ മുന്നിൽ വളരെ ഗൗരവത്തോടെ നിൽക്കുന്ന സുസ്മിതയോട് ചന്ദ്രബോസ് ചോദിച്ചു, നീ എന്താ മുഖം വീർപ്പിച്ച് നിർത്തുന്നത്, നിന്റെ മുഖത്ത് വല്ല കടന്നലും കുത്തിയോ എന്ന് ചോദിച്ചപ്പോൾ അതെ, ഒരു കടന്നല കുത്തിയതെന്ന് പറഞ്ഞ് അന്ന് ആ വെഡ്ഡിങ് സെലിബ്രേഷനായ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ സെലിബ്രേഷനിൽ സത്യഭാമയുടെ വീട്ടിൽ വെച്ച് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് സുസ്മിത ചന്ദ്രബോസിനോട് പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം സുസ്മിതയോട് ചന്ദ്രബോസ് പറഞ്ഞു, അത് ശരി, നീ അതെല്ലാം മനസ്സിൽ കൊണ്ടു നടക്കുകയാണോ? അതെ, അന്നേ ഞാൻ നിന്നോട് പറഞ്ഞല്ലേ ഇതൊക്കെ വലിയ പ്രശ്നമാവുമെന്ന് എന്ന് ചന്ദ്രബോസ് സുസ്മിതയോട് അറിയിച്ചു. അപ്പോഴേക്കും സുസ്മിത പറഞ്ഞു, എങ്ങനെയും ആ ശാലിനിയെ ഒന്ന് തറ പറ്റിക്കണം, അല്ലാതെ രക്ഷയില്ല. അവൾക്കെതിരെ ഞാൻ എന്തൊക്കെ ശ്രമങ്ങൾ നടത്തിയാലും അതെല്ലാം അവൾ പരാജയപ്പെടുത്തും. എന്നും ഈ പരാജയം മാത്രം അവൾക്ക് മുന്നിൽ. അതുകൊണ്ട് അവൾക്ക് നല്ലൊരു തിരിച്ചടി കൊടുക്കണം. അവളുടെ ആ പദവിയാണ് അവളുടെ ഏറ്റവും വലിയ ബലം. അതാണ് ആദ്യം ഇല്ലാതാക്കേണ്ടത്. ഏതെങ്കിലും വിധേന അവളെ അതിൽ നിന്ന് പുറത്തിറക്കണം. അപ്പോഴേക്കും ചന്ദ്രബോസ് പറഞ്ഞു, ഞാനും അത് ആലോചിച്ചതാണ്. അന്ന് സസ്പെൻഷൻ എനിക്ക് വാങ്ങിച്ചു തന്നപ്പോൾ അവളുടെ മുഖത്ത് നിറഞ്ഞ ചിരി എനിക്ക് ഓർമ്മയുണ്ട്. എന്തായാലും അവൾക്കൊരു തിരിച്ചടി കൊടുക്കാൻ എന്തെങ്കിലും വഴി കണ്ടെത്തണം എന്ന്, എത്രയും വേഗം ആ യൂണിഫോമും എനിക്ക് തിരികെ നേടണമെന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ സുസ്മിത പറഞ്ഞു, അതിനൊരു വഴിയുണ്ട് ആ ചിറ്റപ്പ, വേറൊന്നുമല്ല, അവളുടെ ഏറ്റവും വലിയ സ്വപ്നവും അവളുടെ ഏറ്റവും വലിയ സന്തോഷവും ആ രണ്ട് പിള്ളേരാണ്. ആ പിള്ളേർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ഒരുമിച്ച് ഒരു ദിവസം രണ്ടിനെയും കാണാറായാൽ അതോടെ തീരെ അവളുടെ സന്തോഷമല്ലോ, അവൾ പരക്കം പായും എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, എൻ്റെ സുസ്മിതയെ, അതിനുള്ള വഴി നീ ഒരുക്കരുതേ. കാരണം ആ പിള്ളേരെ പിടിച്ചാൽ അതുങ്ങളെ ആറ്റം ബോംബുകളാ, അറിയാവല്ലോ, ഒന്ന് രണ്ട് തവണ അനുഭവം ഉള്ളതല്ലേ, അതുങ്ങളെ പൊക്കിക്കഴിഞ്ഞാലേ ഇതായിരിക്കില്ല കേസ്. അത് ആ ശാലിനിയേക്കായാലും വലുത് സംഭവം വലിയ ആളുകളാണ് ആ പിള്ളേരുടെ എണ്ണം, ചെറിയ ഇനമൊന്നുമല്ല. അതുകൊണ്ട് ചെറിയ ഇനമൊന്നും അല്ലാത്തത് കൊണ്ട് മര്യാദയ്ക്ക് നിൽക്കുന്നത് നമുക്ക് നല്ലത്, ഇല്ലെങ്കിൽ നമ്മുടെ ശരീരം തന്നെ കേടാകും എന്ന് സുസ്മിതയോട് ചന്ദ്രബോസ് അറിയിച്ചു. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, അവളെ തകർക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരെണ്ണം ഇവിടെ എത്തും, ആരെങ്കിലും ഒരാൾ കടന്നു കടന്നിട്ടാണെങ്കിലും ഇവിടെ വരും എന്നെല്ലാം കടൽ കടന്ന് നമുക്കായിട്ട് ഒരു ഇര എത്തുമെന്ന് ചന്ദ്രബോസ് സുസ്മിതയോട് പറയുന്നു. പിറ്റേന്ന് പിന്നീട് കാണുന്നത് രാത്രി വളരെ വൈകിട്ടും തൻ്റെ ഫോൺ എടുക്കാതെ തൻ്റെ കോൾ അറ്റൻഡ് ചെയ്യാതെ അച്ഛനിത് എന്തെടുക്കുമോ എന്നോർത്ത് ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ് സത്യ. അവസാനം സത്യയെ ഫോണിലേക്ക് വിളിക്കാൻ പപ്പി തയ്യാറാകുന്നു. പപ്പി റൂമിലേക്ക് എത്തിയതിന് ശേഷം സത്യയെ ഫോൺ ചെയ്തു. അപ്പോഴേക്കും സത്യ കോളെടുത്ത് അച്ഛനോട് പരിഭവം പറഞ്ഞു. നാളെ അച്ഛൻ എൻ്റെ കൂടെ അവിടെ തീർച്ചയായിട്ടും സ്കൂളിൽ വരണമെന്ന് സത്യ ആവശ്യപ്പെട്ടത് കേട്ട് പപ്പി പറഞ്ഞു, ശരി നാളെ ഞാൻ വരാം. അങ്ങനെ ഉറപ്പ് നൽകുകയാണ് സത്യയ്ക്ക് പപ്പിമോൾ. നാളത്തെ സ്കൂളിലെ ഫംഗ്ഷന് താൻ എത്തുമെന്ന് ശാലിനി അവിടേക്ക് വരുമ്പോൾ പപ്പി സത്യയ്ക്ക് ഉറപ്പ് കൊടുക്കുന്നത് കേൾക്കുന്നു. അതോടെ ശാലിനി ആശയക്കുഴപ്പത്തിലായി. നാളെ എന്താ ചെയ്യുക എന്നോർത്ത് ശാലിനി തലപുകഞ്ഞാലോചിക്കുന്നു. പിന്നീട് കുട്ടികളുടെ സങ്കടം അത് മനസ്സിലാക്കിയതിനാൽ ശാലിനി തന്നെ അടുത്ത ദിവസം അച്ഛനായിട്ട് സത്യയ്ക്ക് മുന്നിലേക്ക് എത്തുകയാണ്. സ്വന്തം അച്ഛൻ തൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള അഹങ്കാരത്തിൽ സ്കൂളിലേക്ക് വരുന്ന സത്യ അച്ഛനായി ശാലിനിയെ ശാലിനി ഒരാണിൻ്റെ വേഷത്തിൽ അച്ഛൻ്റെ വേഷത്തിൽ അവിടേക്ക് എത്തുകയും താടിയും മീശയൊക്കെ വെച്ച് അവിടേക്ക് മറ്റൊരാളായിട്ട് സത്യയുടെ ഒപ്പം സ്കൂളിലേക്ക് വന്നെത്തുന്ന ശാലിനിയെ ചേർത്ത് പിടിച്ച് വലിയ അഭിമാനത്തോടെ സത്യ സ്കൂളിലേക്ക് എത്തുന്നു.